ഇതൊക്കെ കണ്ട, ഇത് ഡയറക്റ്റ് നമ്മൾ ഫേസ്ബുക്കായിട്ട് ഫേസ്ബുക്ക് ടീമുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇതിലൂടെ ഡയറക്റ്റ് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മൾക്ക് ഡയറക്റ്റ് അവരുമായിട്ട് സംസാരിക്കാനുള്ള ഓപ്ഷനും കൂടി വരും. ഇത് കണ്ട് ചോദിക്കുന്നുണ്ട് ഇവർ നമ്മളുടെ കോൺടാക്ട് നമ്പർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നത്. ഡയറക്റ്റ് അവർ ഒരു മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നു. നമ്മൾ അവരുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മുടെ ഫേസ്ബുക്കിലെ ഇഷ്യൂസ് നമ്മൾക്ക് തീർക്കാം. അതുപോലെ നിങ്ങൾക്ക് തീർക്കാം. ഫേസ്ബുക്കിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൽ എന്തെങ്കിലും പിന്നെ എവിടെയെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പേ ഔട്ടിന്റെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ ഫേസ്ബുക്ക് ലോക്കായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വെരിഫൈ ഐഡന്റിറ്റി വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും പെട്ടെന്ന് ഫേസ്ബുക്കിലെ പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റൂല. നമ്മൾ ഒന്നെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് പല പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാലായിരിക്കും ഒരു പ്രാവശ്യം നമുക്ക് ഇങ്ങോട്ട് റിപ്ലൈ വരുന്നത്. പക്ഷെ നമ്മൾക്ക് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഫേസ്ബുക്ക് ടീമുമായിട്ട് സംസാരിച്ചിട്ട് പെട്ടെന്ന് നമ്മളുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പൊ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അതേ ബന്ധപ്പെട്ട വീഡിയോ ആണ് ഞാൻ ഇന്നും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് എമൗണ്ട് അതിൽ എക്സ്പെൻസ് ചെയ്യേണ്ടി വരും ഒരു പ്രാവശ്യത്തേക്കായിട്ട്. നിങ്ങൾ ഈ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതായിരിക്കും, നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ കണ്ടിന്യൂ ആയിട്ട് പല പ്രാവശ്യം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഒരു സാധനം തന്നെയാണ് മെറ്റാ വെരിഫൈഡ് ബാഡ്ജ് എന്നുള്ള ഒരു ഓപ്ഷൻ. അതായത് നമ്മൾ ഇവിടെ ഈ ടിക്കിൽ പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഈ ത്രീ ഡോട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും verify your badge, verify your page എന്ന് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ Monitization ഏരിയയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ ഫേസ്ബുക്കിന്റെ ഈ ഫ്രണ്ട് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെയും കാണാൻ സാധിക്കില്ല, കണ്ട ഇവിടെയും കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നമുക്ക് ഫേസ്ബുക്കിന്റെ പേജിനായാലും പ്രൊഫൈലിനായാലും നല്ല രീതിയിൽ നമുക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. രണ്ടാമത് നല്ല നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടും. മൂന്നാമത് നമ്മളുടെ ഇഷ്യൂസ് എന്തുണ്ടെങ്കിലും നമുക്ക് ഇവരായിട്ട് ഡയറക്റ്റ് ചാറ്റും ചെയ്യുക. അതുപോലെ തന്നെ ഡയറക്റ്റ് അവരുമായിട്ട് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുക്കാനും സാധിക്കും. പക്ഷേ ഡയറക്റ്റ് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് അത്യാവശ്യം അറിഞ്ഞിരിക്കണം. അവർ വിളിക്കുന്നവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരായിരിക്കും. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതിനെ കുറിച്ചിട്ട് ഏകദേശം നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. എന്നിരുന്നാലും ഞാൻ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ നമ്മൾ ഈ മെറ്റാ വെരിഫൈഡിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയത്തിന് ശേഷം ഇങ്ങനൊരു ഇന്റർഫേസിലേക്ക് പോകുന്നതായിരിക്കും. ഇതാ ബിസിനസ് സ്റ്റാൻഡേർഡ്, ആക്സസ് മെറ്റ, അതുപോലെ തന്നെ ഇവിടെ എമൗണ്ടും റേറ്റ് ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. From six thirty nine month per profile, അതായത് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മാസത്തിലേക്ക് ഒരു മാസത്തേക്ക് നമുക്ക് കൊടുക്കണം. ആ ഞാൻ എപ്പോഴും എല്ലാ മാസവും കൊടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മാസത്തേക്ക് സിക്സ് തേർട്ടി നയൻ കൊടുത്തിട്ട് ഒരു മാസത്തിനുള്ളിൽ ആ ഇഷ്യൂസ് സോൾവ് ചെയ്തിട്ട് നമുക്ക് അത് ക്യാൻസൽ ചെയ്യാം. പിന്നെ കണ്ടിന്യൂ നിങ്ങൾ കൊടുക്കണമെന്നില്ല. അതിലൂടെ നമ്മൾക്ക് കിട്ടുന്ന ബെനിഫിറ്റാണ് ഇവിടെ കാണുന്നതൊക്കെ. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റാണ്. ഫേസ്ബുക്കിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ അതുമായിട്ട് വന്ന് കണക്ട് ചെയ്തിട്ടുള്ള ഇൻസ്റ്റയിലും അതിന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതായിരിക്കും, അതിന്റെ ബെനിഫിറ്റ് ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഗെറ്റ് ബിസിനസ് സ്റ്റാൻഡേർഡ്സ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് പോകും. വെരിഫൈ ബാഡ്ജ്, ഇംപ്രഷനേറ്റ് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ enhanced support, search optimization, access to trial features. നമ്മൾ ഇവിടെ ടിക്ക് കൊടുക്കുക. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പേ നോ എന്ന് കാണിക്കും. പേ നോ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയത്തിന് ശേഷം ഈ ഒരു ഇന്റർഫേസിലേക്ക് പോകുന്നതായിരിക്കും. ഡയറക്റ്റ് നമ്മളുടെ എമൗണ്ട് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് U P I, PhonePe വഴിയായിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് തേർട്ടി നയൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ എമൗണ്ട് അവിടുന്ന് കട്ടാവും. അതിനുശേഷം ഒരു ദിവസത്തിനുള്ളിലായിട്ട് തന്നെ അവർ നമ്മളെ റിവ്യൂ ചെയ്യും. നമ്മളുടെ വേറെ എന്തെങ്കിലും ഇഷ്യൂസോ പ്രോബ്ലംസോ, നമ്മുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ചെക്ക്, മുമ്പ് എന്തെങ്കിലും പ്രോ പിന്നെ ഫേസ്ബുക്കിന്റെ കമ്മ്യൂണിറ്റി പോളിസിക്കെതിരായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പാർട്ണർ പോളിസിക്കെതിരായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കിയിട്ട് നമ്മൾക്ക് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾക്ക് ബ്ലൂ ടിക്ക് ലഭിക്കുന്നതായിരിക്കും. സിക്സ് തേർട്ടി നയൻ ആയിരിക്കും പെർ മന്ത്. ആ മാ ഇന്ന് പത്തിന് എടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം പത്തിന് മുമ്പായിട്ട് തന്നെ നമ്മൾ അത് കട്ടാക്കാനും മറക്കരുത്. അല്ലെങ്കിൽ പത്താകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വീണ്ടും എമൗണ്ട് ഡെബിറ്റ് ആവുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ചില ആൾക്കാർക്ക് ഓട്ടോമാറ്റിക് ഡെബിറ്റ് ഓപ്ഷൻ ഒഴിവാക്കുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അടുത്ത പത്തിനുള്ളിലായിട്ട് ആ ടൈമിന് നിങ്ങൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുന്നതായിരിക്കും. ഓക്കെ, ചെയ്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഇവരായിട്ട് കണക്ട് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ ഇപ്പോൾ എൻ്റെ എൻ്റെ blue tick profile already ബ്ലൂടിക്കുള്ള പ്രൊഫൈലാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇവിടെ ഉള്ള ഈ സപ്പോർട്ട് ഇൻബോക്സിലേക്ക് സപ്പോർട്ടിലേക്ക് പോകണം. സപ്പോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഈ സപ്പോർട്ടിൽ പോയതിന് ശേഷം നമുക്കിവിടെ കണക്ട് വിത്ത് ഏജന്റ് എന്ന് കാണാൻ സാധിക്കും. കണക്ട് വിത്ത് ഏജന്റ്, ഈ കണക്ട് വിത്ത് ഏജന്റിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മാറ്റർ എന്താണ്, എന്താണ് പ്രശ്നം അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ സ്ക്രീൻഷോട്ട്, നമ്മുടെ പ്രോബ്ലം എന്താണ് ആ ഏരിയ നമ്മൾ രണ്ട് മൂന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം. ഏതൊക്കെയാണ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത് അത് മുൻകൂട്ടി എടുത്ത് വെക്കുക. അതിനുശേഷം ഇവിടെ പ്രോബ്ലം ടൈപ്പ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അവർ പിന്നെ നമ്മളെ നമ്മളായിട്ട് നമ്മൾ ഡയറക്റ്റ് തിരിച്ച് ഇങ്ങോട്ട് ചാറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറയും. അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ കോൺടാക്ട് നമ്പർ ചോദിക്കും. കോൺടാക്ട് നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായി അവർ കോൾ രണ്ട് മൂന്ന് മിനിറ്റ് ശേഷം കോള് വിളിക്കുന്നതായിരിക്കും. ചിലപ്പോൾ കോള് വിളിക്കൂല, അതിന് മുമ്പിൽ ചാറ്റ് ചെയ്തിട്ട് തന്നെ കാര്യങ്ങൾക്കും പിന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നമ്മളെ അക്കൗണ്ട് ശരിയായെന്നും വരാം, ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയെന്നും വരാം. എല്ലാം പെട്ടെന്ന് തന്നെ ഫിനിഷ് ആവണമെന്നില്ല, കുറച്ച് സമയം എടുക്കും, അല്ലെങ്കിൽ കുറച്ച് ദിവസം എടുക്കും, അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച എടുക്കും. എന്തായാലും നമ്മൾക്ക് ഈ രീതിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങളെ പ്രോബ്ലംസ് ഒക്കെ ശരിയാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. പല ആൾക്കാർ റിപ്പോർട്ട് ചെയ്ത് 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 മടുത്തുപോയി, അവർക്കൊരു റിപ്ലൈ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കുള്ള ആകെ ഒരു ഓപ്ഷൻ ഇതാണ്, സിക്സ് തേർട്ടി നയൻ ഒരു മാസത്തേക്ക് പേയ്മെൻറ്റ് നമ്മൾ ഫേസ്ബുക്കിന് കൊടുക്കേണ്ടി വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.